നഷ്ടത്തിലായ സിനിമാ വ്യവസായത്തെ കരകയറ്റാൻ അഭിനേതാക്കൾ പ്രതിഫലം കുറയ്ക്കുക, ഇരട്ട നികുതി അടക്കമുള്ള പ്രതിസന്ധികൾ ചൂണ്ടിക്കാട്ടിയുള്ള സമരപ്രഖ്യാപനം. ഈ രണ്ട് വിഷയങ്ങളിലുമായി വിവിധ സംഘടനകളുടെ ഇന്നു നടന്ന തുടർ ചർച്ചകളിൽ കലങ്ങിമറിയുകയാണ് സിനിമാ മേഖല. അഭിനേതാക്കൾ പ്രതിഫലം കുറയ്ക്കണമെന്ന നിർമ്മാതാക്കളുടെ കത്ത് ചർച്ച ചെയ്യാനാണ് AMMA സംഘടന അടിയന്തര യോഗം കൊച്ചിയിൽ ചേർന്നത്. മോഹൻലാൽ, സുരേഷ് ഗോപി, ബിജു മേനോൻ, ടൊവിനോ അടക്കമുള്ളവർ യോഗത്തിലെത്തി. ജൂണിലെ സമരത്തോട് യോഗം വിയോജിപ്പ് പ്രകടിപ്പിച്ചു. പ്രതിഫല വിഷയത്തിൽ നിർമ്മാതാക്കൾ മുന്നോട്ട് വെച്ച ഫോർമുലയും അഭിനേതാക്കൾ സിനിമ നിർമ്മിക്കേണ്ടതില്ലെന്ന നിർദ്ദേശവും യോഗം അംഗീകരിച്ചില്ല.
AMMA, ഫെഫ്ക തുടങ്ങിയ സംഘടനകളുടെ പിന്തുണയില്ലെങ്കിലും സമരവുമായി മുന്നോട്ടു പോകാനാണ് ഫിലിം ചേംബറിന്റെ തീരുമാനം.
പ്രതിഫല വിഷയത്തിൽ നിലപാട് കടുപ്പിച്ചാണ് Film Chamber രംഗത്തെത്തിയത്. ഒരു താരവും അവിഭാജ്യ ഘടകമല്ല, അമ്മയില്ലെങ്കിലും സമരവുമായി മുന്നോട്ടു പോകുമെന്ന ഫിലിം ചേംബറിന്റെ പ്രതികരണം.
ഞങ്ങൾക്ക് ഫെഫ്കയും വേണ്ട, അമ്മയും വേണ്ട, ആരും വേണ്ട സമരത്തിന്. ഇവിടെ കളിക്കാൻ തിയേറ്റർ ഇല്ല, പ്രൊഡക്ഷൻ്റെ ആളില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആരിട്ട് ഷൂട്ട് ചെയ്യണം? ഞങ്ങൾക്ക് കുറക്കണ്ട. അവരാരും തന്നെ പേഴ്സണൽ ഞങ്ങൾക്ക് നിർബന്ധമുണ്ടോ? ഇന്ന ഇന്ന ആർട്ടിസ്റ്റിനെ വെച്ച് പടം എടുക്കണമെന്ന് നിർബന്ധമുണ്ടോ? പ്രൊഡ്യൂസേഴ്സിനെ ഉദ്ദേശിച്ചിട്ട്, ചേംബറിനെ ഉദ്ദേശിച്ചിട്ട് ഒന്നുമില്ല.
ആന്റണി പെരുമ്പാവൂരിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയ Film Chamber സുരേഷ് കുമാറിന് പൂർണ്ണ പിന്തുണ നൽകി. 7 ദിവസത്തിനകം പോസ്റ്റ് ഡിലീറ്റ് ചെയ്യണമെന്നാണ് നിർദ്ദേശം. പ്രതിഫല വിഷയത്തിൽ പിന്നോട്ടില്ലെന്ന നിലപാടുമായാണ് നിർമ്മാതാക്കളുടെ സംഘടനയും രംഗത്തെത്തിയത്. കണക്കുകൾ ഇനിയും പുറത്തുവിടും, സിനിമ നിർത്തണമെന്ന് വിചാരിച്ചാൽ നിർത്തുമെന്നായിരുന്നു സുരേഷ് കുമാറിന്റെ പ്രതികരണം.
വിരലിലെണ്ണാവുന്ന പേരല്ലേ ഉള്ളവർ താരങ്ങൾ, അല്ലാതെ ബാക്കിയെല്ലാം ഞങ്ങൾ നിർമ്മാതാക്കളല്ലേ. അതുകൊണ്ട് ഞങ്ങൾ നിർത്തണം എന്ന് വിചാരിച്ചാൽ ഞങ്ങൾ നിർത്തും, അതിൻ്റെ അകത്ത് യാതൊരു സംശയമില്ല.
ആന്റണി പെരുമ്പാവൂർ വിഷയത്തിൽ ചർച്ചയിലൂടെ സമവായമെന്ന ലിസ്റ്റിൻ സ്റ്റീഫന്റെ വാദം സുരേഷ് കുമാർ തള്ളി.
മോഹൻലാലിനെ ആരെങ്കിലും പോയി എന്തെങ്കിലും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച ചെയ്തതാണ്, അല്ലാതെ മോഹൻലാലിന് ഞാനുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ പേഴ്സണലായിട്ട്? എനിക്കൊന്നുമില്ല. ഇപ്പം മോഹൻലാൽ അത് ചെയ്തതെന്ന് പറഞ്ഞാൽ എനിക്കതൊരു വിഷയമേ അല്ല.
പ്രതിഫല വിഷയത്തിൽ ഉൾപ്പെടെ നിർമ്മാതാക്കൾക്ക് രേഖാമൂലം മറുപടി നൽകാനാണ് AMMA സംഘടനയുടെ തീരുമാനം. പ്രതിഫലം, സമരമടക്കമുള്ള നിർമ്മാതാക്കളുടെ സംഘടനയുടെ നിലപാടുകളിൽ വലിയ യോജിപ്പൊന്നും അഭിനേതാക്കളുടെ സംഘടന മുന്നോട്ട് വെക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇരു സംഘടനകളും തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുമ്പോൾ ഏതു തരത്തിലുള്ള വിട്ടുവീഴ്ചയാകും ഇനി ഉണ്ടാവുക എന്നതാണ് കാത്തിരുന്നു കാണേണ്ടത്. കൊച്ചിയിൽ നിന്ന് ക്യാമറമാൻ ആന്റണി ഗ്രിഗറിക്കൊപ്പം റിയ, Mathrubhumi News.